നമസ്കാരം, Loose Talk-ലേക്ക് സ്വാഗതം.
നമസ്കാരം.
എങ്ങനെയുണ്ടായിരുന്നു ഓണം?
ആ ഓണം കുഴപ്പമില്ലാതെ പോയി, തിരക്കില്ലാതെ അങ്ങ് ആഘോഷിച്ചു. നാട്ടിൽ പോയില്ല ഇത്തവണ, പോയില്ലായിരുന്നു.
പോയില്ല.
ഇവിടെ തന്നെ തിരുവനന്തപുരത്ത് തന്നെ അങ്ങ് ആഘോഷിച്ചു.
അവിടെ പോകുന്ന ആര്?
അതാണ് വീട്ടിലാരും ഇല്ലാത്ത അവസ്ഥയായി.
ഓക്കെ, പോയി. ഞാൻ അടിപൊളിയായിട്ട് നാട്ടിൽ പോയി അമ്മയുടെ അപ്പൻ്റെ ഒപ്പം പടം ഇട്ടു.
കണ്ട് പടങ്ങൾ കണ്ട് ഫേസ്ബുക്കിൽ.
പിന്നെ നമുക്ക് വീട്ടിലും നാട്ടിലുണ്ട് ഓണം.
കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ നമ്മൾ ചർച്ച നടത്തി, അതുമായിട്ട് ബന്ധമുള്ളതല്ല, എന്നാലും ഡോക്ടർ ശാരദക്കുട്ടി ഇട്ടിരുന്നു, ഈ പുതിയ ആണുങ്ങളൊക്കെ പറയുന്നുണ്ട് എൻ്റെ അമ്മ ആയിട്ട് അമ്മ വെച്ചിരുന്ന ഓണ വിഭവങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാര്യമാരെ കുറിച്ച് എന്താണ് പറയാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അവരുടെ മക്കൾ പറഞ്ഞോളൂ.
മക്കൾ പറഞ്ഞോളൂ.
അപ്പം ഞാൻ ഇംഗ്ലണ്ടിലായിരുന്നല്ലോ.
ആ
അപ്പം ഞാനവിടെ എന്നോട് ഒന്ന് രണ്ട് പേര് ചോദിച്ചു, ഇതെന്താണ് പെട്ടെന്ന് ഓണത്തിന് പിള്ളേരുടെയും കൂടെ നിൽക്കുന്നത്? ഞാൻ പറഞ്ഞു എൻ്റെ അമ്മയുടെ കൂടെ ആണെന്ന് പറഞ്ഞു. ഉടനെ അത് ശരിയല്ലല്ലോ, ഭാര്യയില്ലല്ലോ.
ഭാര്യയില്ലേ ഇവിടെ?
അപ്പം എൻ്റെ ഭാര്യ പറഞ്ഞു, അത് കുഴപ്പമില്ല പോട്ടെ, എൻ്റെ മക്കൾ തന്നെ പറയുമല്ലോ എന്ന് പറഞ്ഞു. എൻ്റെ മക്കളും അമ്മയുടെ അടുത്ത് ഓണം ഉണ്ടാൻ വേണ്ടി വരുമല്ലോ, അമ്മയുടെ അടുത്ത് ഓണം വരാൻ വരുമല്ലോ.
ഭാവിയിലത് പറയും. ഒരു ഗ്യാപ്പേ ഉള്ളൂ, ഒന്ന് മാറിയാൽ മതി, മാറിയുള്ളൂ.
ഇപ്പോൾ മക്കളുണ്ട്, ഇനി മക്കൾ വരുമല്ലോ, അപ്പോൾ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പം അത് അമ്മ എന്ന് പറയുന്ന ഒരു വികാരം ഏറ്റവും വലുതാണ്.
പിന്നെ തീർച്ചയായും.
ഭാര്യ എന്ന വികാരം മോശമൊന്നുമല്ല, നല്ലതാണ്.
അല്ലല്ല, പിന്നെ
ഭാര്യ നമ്മുടെ കൂടെ ജീവിക്കുന്ന ആളാണ്.
പിന്നെ നമ്മൾ ലൈഫ് പാർട്ട്ണറല്ലേ,
പക്ഷേ നമ്മൾ പറ്റുമെങ്കിൽ ഈ ഭാര്യയും മക്കളും അപ്പനും എല്ലാം കൂടെയാണ് അമ്മയുടെ അടുത്ത് പോയി ഇത്.
അമ്മയും
അപ്പം എൻ്റെ ചേട്ടനും ചേച്ചിയും അവരെപ്പോഴും ഓണത്തിന്
അഡ്വക്കേറ്റ്. ആ ഹാ ഹാ ഇവിടെ തന്നെ വരും.
നാട്ടിൽ വരും. മക്കൾ പിന്നെ പല വഴിക്കായി, അവർ വരും എപ്പോഴും.
അതെ.
ഇത്തവണ അവരും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അത് കഥയെന്നില്ല. പിന്നെ എനിക്ക് നാട്ടിൽ ഓണമുണ്ട്. അതായത് അന്ന് തന്നെ നമുക്ക് ഒരുപാട് വീടുകളിൽ പോകേണ്ടതുണ്ട്. ഇച്ചിരി പായസമെങ്കിലും കഴിക്കും. പിന്നെ ഈ അവിടെ ഞങ്ങളുടെ ഈ അവിടെ മുത്തെന്ന് പറയുന്നൊരു പയ്യനുണ്ട്, ഒരു ഇലക്ട്രിക് അവിടെ വട്ടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ കണമലയപ്പുറം ശബരിമലയ്ക്ക് പോകുന്ന വഴിക്കാണ്.
ആ ഹാ ഓഹോ ഹോ
അവിടെ ഈ സാധനങ്ങളൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന, അപ്പോൾ അവരുടെ വീടിന് മുറ്റത്ത് കുറേ അധികം ആളുകൾ ഒരുമിച്ച് ഓണാഘോഷം നടത്തും.
കൂടും.
ഒറ്റ കുഴപ്പം അതിനകത്തുള്ളൂ, ഒരു ചിക്കൻ കറിയും കൂടെ കാണും, ബാക്കി എല്ലാവരും കൂടെ
അല്ല, മലബാറിൽ അങ്ങനെയാണല്ലോ.
മലബാറിലുണ്ട്. ഇതിപ്പോൾ ഇവിടെ ഉണ്ടായിട്ടൊന്നുമല്ല, പിന്നെ ചിലരുടെ ഒരു തൃപ്തിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയല്ല, ഞാൻ പക്ഷേ അന്ന് ചിക്കൻ കഴിച്ചില്ല കേട്ടോ.
കഴിച്ചില്ല.
ഞാൻ ഓണത്തെ ഓണമായിട്ട് തന്നെ പൂർണ്ണമായും കാണുന്ന കൂട്ടത്തിലാണ്. പിന്നെ നാട്ടുകാരുമായി കൂട്ടുകാരുമായി വൈകുന്നേരങ്ങളിലെ ഓണം വേറെ ഓണം.
നാട്ടിൻപുറത്തെ ആഘോഷമാണല്ലോ.
അതെ അതെ, അതെല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തി. കാരണം ആഘോഷം ജീവിതത്തിൻ്റെ ഭാഗമാണ്, അതുണ്ടാവണം.
അതെ,
പിന്നെ അതിൻ്റെ ഇടയ്ക്കൊരു മാവേലി, എന്തെല്ലാം കഥകളാണ് മാവേലിയുടെ കഥകൾ. ചിലർക്ക് മാവേലിയല്ല വാമനനാണ്, ചിലർക്ക് മാവേലിക്ക് ഇത്രയും തടി പാടില്ല, പാടില്ല.
തടി കുടവയറുള്ള ആളാണ്.
ചിലർ പറഞ്ഞു അത് അങ്ങനെ വേണം, ചിലർ പറഞ്ഞു മാവേലി ഒരു അടിപൊളി മാവേലി വന്നിട്ടുണ്ട്, ഈ ചവിട്ടി തുറക്കുന്ന വാതിൽ ചവിട്ടി, നിങ്ങൾ വേറൊരാളെ കുറിച്ച് അങ്ങനെ പറയൂ.
അതെ അതെ അതെ, വാതിലോട്ട് തുറക്കുന്നു.
എന്തെല്ലാം ഇതെല്ലാം മനുഷ്യനിങ്ങനെയാണ്, വൈവിധ്യങ്ങളാണ് മനുഷ്യരെന്ന് പറയുന്നത്.
സമൂഹ മാധ്യമങ്ങൾ ശക്തി കൂടിയപ്പോഴേ എല്ലാത്തിനും കണ്ടുപിടിക്കുകയാണ്.
എല്ലാത്തിനും വിഷയങ്ങളാണ് എല്ലാത്തിനും. നമുക്ക് ആ വിഷയത്തിലേക്ക് ഇന്നിപ്പം പൾസർ സുനിക്ക് ജാമ്യം കിട്ടിയല്ലേ?
ജാമ്യം കിട്ടി. ആ 7-7.5 വർഷം കൊണ്ട് അയാൾ ജയിലിൽ കിടക്കുകയായിരുന്നു. അപ്പം സുപ്രീം കോടതി ഒരുപാട് നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത്രയും കാലം ഒരാളിനെ പിടിച്ച് അവിടെ ഇട്ടിരുന്നു എന്നുള്ളത് അയാൾ വിചാരണ കോടതി വിമർശിച്ചിട്ടുണ്ട്.
വിചാരണ കോടതിയെ വിമർശിച്ചിട്ടുണ്ടെന്നല്ലേ.
അതെ അതെ
ഇതിനകത്തുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ഈ നമ്മുടെ കോടതികൾ പലപ്പോഴും സുപ്രീം കോടതി കൂടെ കൂടെ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ബെയിൽ, ജയിൽ എന്ന് പറയുന്നത് കുറ്റവാളി, വലിയ കുറ്റവാളികൾ, ഇവരൊക്കെ കുറ്റവാളികളാണ്.
അതെ
പക്ഷേ ഏത് പ്രതിക്കും വേഗതയിൽ വിചാരണ നേരിടാനുള്ള അവകാശമുണ്ട്. ബലാത്സംഗ കേസിൽ കുറ്റാരോപിതന് മാത്രമാണ്, തെളിഞ്ഞിട്ടില്ല.
അതെ
ഈ നിയമ സംവിധാനത്തിൻ്റെ ഭാഗമായി, ഈ നിയമ പോരാട്ടത്തിൻ്റെ ഭാഗമായി പോവാതിരിക്കുന്നത്, പോയാൽ പോയി, ഭയങ്കര ചിലവാണ്, മെനക്കേടാണ്, ജീവിതത്തിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. 4ഉം 5ഉം കൊല്ലം.
അതെ അതെ.
ഇപ്പം കഴിഞ്ഞ ദിവസം എൻ്റെ നാട്ടിലുണ്ടായ ഒരു ക്ഷേത്രോത്സവത്തിനോടനുബന്ധിച്ച് പോലീസുകാർക്ക് എന്തോ ഇഷ്ടപ്പെട്ടില്ല, അവർ പോലീസിനെ തല്ലിമഞ്ഞ് കേസെടുത്തു, ഇമാരെല്ലാം ഒളിവിൽ പോയി. പിന്നെ നാളുകൾക്ക് ശേഷമായി ഒരു 5-8 വർഷം നടന്നിട്ട് കോടതി വെറുതെ വിട്ടു. ഇതൊരു വല്ലാത്തൊരവസ്ഥയാണത്. എനിവേ, അതവിടെ നിൽക്കട്ടെ. നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങളാണ്.
സത്യത്തിൽ എനിക്കെന്താണെന്ന് ഇപ്പോഴും കൊണ്ട് മനസ്സിലായിട്ടില്ല. ഇത് ചിലവാക്കിയ തുകയാണോ ചിലവാക്കാൻ പോകുന്ന തുകയാണോ? 1202 കോടി രൂപയുടെ കണക്ക് വരെ പറയുന്നുണ്ട്. അതിലെ കണക്കുകൾ മുഴുവൻ വിചിത്രമാണ്.
ഇതിൻ്റെ അകത്തുള്ള ഒരു വസ്തുത, ഇപ്പോൾ ഇവർ ന്യായീകരിക്കുന്നവർ പറയുന്നത് ഇത് എസ്റ്റിമേറ്റ്.
അതെ
ആദ്യം രാജേഷിൻ്റെ ഒരു പോസ്റ്റ് വന്നു, രാജേഷ് അത് തള്ളിക്കളഞ്ഞു.
അതെ,
ആദ്യം രാജേഷ് അത് ഓക്കെ എന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടെങ്കിലും അതെൻ്റെ പോസ്റ്റല്ല എന്ന് പറഞ്ഞ് പിന്നീട് പുറത്ത് വന്നു. രാജേഷിൻ്റെ സുഹൃത്തായിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ രാജേഷ് ശരിക്കും പറഞ്ഞാൽ രാജേഷിൻ്റെ ഫേസ്ബുക്ക് പേജ് ഇട്ടതായിരിക്കും, അത് കഴിഞ്ഞ് അവർ ഡിലീറ്റ് ചെയ്ത് തല തട്ടിയതായിരിക്കും.
ഏൽപ്പിച്ച ആളിട്ടതായിരിക്കാം.
എന്തായാലും രാജേഷ് പറഞ്ഞ ന്യായമല്ല പിണറായി പറയുന്നത്. രാജേഷ് പറഞ്ഞത് അത് എന്താണ്, എസ്റ്റിമേറ്റ് ആണെന്ന്.
അതാണ് സംശയം ഉണ്ടാക്കുന്ന ഒരു വാക്ക്.
രാജേഷ് പറഞ്ഞ എസ്റ്റിമേറ്റ് ആണെന്ന്, പക്ഷെ പിണറായി പറഞ്ഞത് പ്രപ്പോസലാണെന്ന്.
എസ്റ്റിമേറ്റാണ്,
ഇത് രണ്ടിലും കുഴപ്പമുണ്ട്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, എസ്റ്റിമേറ്റ് ആണെങ്കിൽ, രണ്ട് എസ്റ്റിമേറ്റ്, രാജേഷ് പറഞ്ഞാൽ
എസ്റ്റിമേറ്റ്.
എസ്റ്റിമേറ്റ് ആണെങ്കിൽ തോന്നിയതുപോലാണ് എസ്റ്റിമേറ്റ് ചെയ്യേണ്ടത്.
അത് കേന്ദ്രത്തിലിരിക്കുന്ന മണ്ടന്മാരാണോ അവിടെ ഇരിക്കുന്നത്?
മണ്ടന്മാരാണോ?
അത് സ്വാഭാവിക ചോദിക്കേണ്ട ചോദ്യമല്ലേ. ഇത്രയും കണക്കെടുത്ത്
10,000 രൂപയാണ് മരിച്ച ഒരാളുടെ മൃതദേഹം അടക്കുന്നതിന് വേണ്ടി സർക്കാർ കൊടുത്തതും കൊടുക്കുന്നതും. പിന്നെ എന്തിനാണ് 75,000 എന്ന് എഴുതി വെച്ചത്?
75,000 രൂപയുടെ കണക്ക്. അപ്പോൾ ഇത്രയും പേര് അടക്കിയപ്പോൾ ഏതാണ്ട് 1.25 കോടി, 2 കോടി ഏതാണ്ടായി.
അല്ല, കോടി എത്ര ഞാൻ ചോദിക്കുന്നത്, 10,000 എന്ന് പറയുന്നത് 75,000 ആക്കി കൊടുത്തത് എന്തിനാണ്?
അതെ
അപ്പം എസ്റ്റിമേറ്റ് ആണെങ്കിൽ കേന്ദ്രത്തെ പറ്റിക്കാനായിരുന്നോ? ആ 75,000 തന്നാൽ ഈ 75,000 65,000 ഇവർക്ക് കൊടുക്കുമായിരുന്നോ? ആദ്യത്തെ ചോദ്യം.
അതെ,
രണ്ടാമത്തെ ചോദ്യം, ഇവർ ഈ മരിച്ച സകല ആളുകളുടെയും നമ്പരെടുത്തിട്ടാണ് ഈ കണക്ക് തെറ്റിരിക്കും കാശ് ചോദിച്ചിരിക്കുന്നു, പ്രപ്പോസലെങ്കിൽ അല്ലെ എസ്റ്റിമേറ്റ് എങ്കിൽ ചോദിച്ചിരിക്കുന്നത്.
ഈ കണക്ക് തയ്യാറാക്കിയത്.
പക്ഷെ മരിച്ചതിൽ എത്ര പേരെ കണ്ടെത്തിയിട്ടുണ്ട്, എത്ര പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്?
മാത്രമല്ല അവരെ അവകാശങ്ങളും ഇല്ലാത്ത രീതിയിൽ മരിച്ച എത്രയോ പേരുണ്ട്.
അതായത് രണ്ട് തരത്തിലാണ്. ഒരാളെ തിരിച്ചറിഞ്ഞവരെ അവരുടെ ബന്ധുക്കൾ കൊണ്ടുപോയി, അവർക്ക് 10,000 കൊടുത്തിട്ടുള്ളൂ.
കൊണ്ടുപോയി
അപ്പോൾ അവരുടെ പേരിൽ 65,000 അധികമുണ്ട്. രണ്ടാമത് തിരിച്ചറിയാത്തവരെ അടക്കുന്നതിന് 75,000 വേണോ? അതിൽ തന്നെ പകുതിയിലധികം പേരെ സേവാഭാരതിയും വൈറ്റ് ഗാർഡും എല്ലാം അടക്കി
അടക്കി. മാത്രമല്ല സ്ഥലം വിട്ടുകൊടുത്ത് NSSൻ്റെ അവിടുത്തെ എന്തോ ഭാരവാഹിയൊക്കെയാണ്.
ആണ്.
സ്ഥലം വേണ്ട,
പിന്നെ മാത്രമല്ല എസ്റ്റിമേറ്റ് സർക്കാരിൻ്റെ മറ്റേ പുത്തുമല ഹാരിസൺ എസ്റ്റേറ്റിലാണ് കുറേ അടക്കിയത്.
ഹാരിസൺ എസ്റ്റേറ്റ്. അതെ അതെ,
അപ്പോൾ ഇതിനെങ്ങനെയാണ് ഇത്രയും ചിലവ് വരുന്നത്?
ഇനി ബെയിലി പാലം ഉണ്ടാക്കിയത് അവരാണ്, അതിനടിയിൽ 1 കോടി രൂപ.
1 കോടി രൂപ. അപ്പോൾ അവിടെ എന്താണ് വിരിച്ചേക്കുന്നത്?
അതെങ്ങനെയാണ്?
നമ്മുടെ മാർബിളങ്ങനാണ് വിരിച്ചതെന്ന് ആരും ചോദിക്കുന്നുണ്ട്.
അല്ല, ഇത്തരത്തിൽ അതുപോലെ ഭക്ഷണത്തിന് ഏതാണ്ട് വോളണ്ടിയേഴ്സിന് ഭക്ഷണം കൊടുക്കാൻ 10 കോടി രൂപ. വോളണ്ടിയേഴ്സിനും സൈനികർക്കും എല്ലാം വൈറ്റ് ഗാർഡ് അടക്കമുള്ള ഭക്ഷണം കൊടുത്തിരുന്നു. ചുമ്മാതല്ല അവരത് ഓടിച്ചത്.
ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻകാർ പൈസ അവിടെ ഭക്ഷണം തന്നിരുന്നു.
അല്ല അല്ല, മറ്റേ ഷെഫ് പിള്ള വരെ കൊടുത്തിരുന്നു.
ഷെപ്പുള്ളവർ അതെ
അതല്ല, വൈറ്റ് ഗാർഡ് അവിടെ എല്ലാ നേരവും മുസ്ലിം ലീഗിൻ്റെ വൈറ്റ് ഗാർഡ് രാവിലെ 5 മണി മുതൽ രാത്രി 12 മണി വരെ അവിടെ ഭക്ഷണം, അത് നെയ്ച്ചോറും ബിരിയാണിയും ചിക്കൻ എല്ലാം ഉണ്ടായിരുന്നു.
ഭക്ഷണം വിളമ്പിയിരുന്നു, ബിരിയാണിയും എല്ലാം.
ഇതിവരെന്തിനാണ് നിർത്തിച്ചത്?
അവരെ ഓടിച്ചു വിട്ടു അവിടെ നിന്ന്.
അവർ ഓടിച്ചെന്തിനാ? ഇപ്പം വളരെ വ്യക്തമായി അവർ ഓടിച്ചു വിട്ടിരിക്കുന്നത് ഈ വകുപ്പിൽ എഴുതിയെടുക്കാനാണ്.
ഇതുപോലത്തെ ഒരു കണക്കുണ്ടാക്കാനാണ്.
അപ്പോൾ എന്നിട്ട് വോളണ്ടിയേഴ്സിനൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ നമ്മുടെ പീയൂഷ് അവിടെ ഉണ്ടായിരുന്നു, ഒരു ഭക്ഷണം കിട്ടിയിട്ടില്ല.
ആ
കാരണം ചോദിക്കുന്നത് ശരിയല്ലല്ലോ.
അതെ, മാധ്യമപ്രവർത്തകർ
അതുകൊണ്ട് അവൻ പലപ്പോഴും പട്ടിണിയായിരുന്നു. അവൻ വൈകുന്നേരം ചെല്ലുമ്പോഴേ കഴിക്കത്തുണ്ടായിരുന്നുള്ളൂ. അപ്പം അവനൊരു വിഷമം. ഞാൻ ചോദിച്ചാൽ നീ വൈറ്റ് ഗാർഡുകാരോട് ചോദിക്കാൻ മേലായിരുന്നു, ഒരു വിഷമം അവിടെ ചെന്നിട്ട് ഞാനിങ്ങനെ റിപ്പോർട്ട് ചെയ്യാൻ വന്നിട്ട് ഭക്ഷണം തരാമോ ചോദിക്കുന്നത് മോശമല്ലേ എന്നോർത്ത് കഴിക്കാതില്ല. അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ എന്തോരം ആളുകൾ എന്തെല്ലാം സാധനങ്ങൾ, അതുപോലെ തന്നെ അവിടെ അടുക്കളയിലെ സാധനങ്ങളെ, തുണിത്തരങ്ങളെ, എല്ലാത്തിനും കാശാണ്. ഇതെല്ലാം ഇവർ പറയുന്ന മാതിരി എസ്റ്റിമേറ്റോ അല്ലെങ്കിൽ പ്രപ്പോസലോ ആണെന്ന് കരുതുക. ഇത് ഭയങ്കര പൊട്ടത്തരോ പറയുന്നത്. ഒന്ന്, എസ്റ്റിമേറ്റ് ആണെങ്കിൽ ഇല്ലാത്തതിൻ്റെ 100 ഇരട്ടി വെക്കേണ്ട കാര്യമില്ല. രണ്ട്, പ്രപ്പോസൽ ആണെങ്കിൽ ചെലവാക്കിയതല്ലേ പ്രപ്പോസൽ അതിനകത്ത് വെക്കേണ്ടത്.
പ്രപ്പോസൽ അത്രേ പറ്റുള്ളൂ. ചിലവാക്കാത്ത കാര്യം ഇങ്ങനെ എഴുതി വയ്ക്കാൻ പറ്റും.
ചെലവാക്കാത്ത കാര്യം ഓർക്കണം. മരിച്ചവരുടെ മൃതദേഹം കണ്ടെത്തി തിരിച്ചറിഞ്ഞവർക്ക് 10,000 രൂപ വെച്ച് കൊടുത്തു വിട്ടു, തിരിച്ചറിയാത്തവരോട് അടക്കി. ഇതിനാണ് എല്ലാ മരിച്ചവരുടെ ലിസ്റ്റിലും ഇവർ 70,000 മേടിക്കുന്നത്. അത്തരത്തിൽ ഈ മുഴുവൻ കണക്കുകളും യഥാർത്ഥത്തിൽ ഇവരുടെ ഒരു ഗൂഢാലോചനയുടെയും അല്ലെങ്കിൽ ഒരു തിരിമറിയുടെയും ഭാഗമാണ്. അത് പുറത്തു വന്നപ്പോൾ ഇവർ ന്യായീകരിക്കാൻ വേണ്ടി പ്രപ്പോസൽ എന്ന് എന്നിട്ടിപ്പോൾ പറയാണ്, ഇത് deshabhimani ഇന്ന് കാണണം. ഇന്നത്തെ deshabhimani ഞാൻ കണ്ടിട്ട് ഞെട്ടിപ്പോയി. deshabhimani പറഞ്ഞ് കേന്ദ്ര സഹായം അട്ടിമറിക്കാനുള്ള ഗൂഢാലോചനയാണ്. ഇത്രയും വലിയ തട്ടിപ്പ് നടത്തിയിട്ട് എൻ്റെ ചോദ്യം ഇത്രേ ഉള്ളൂ, വളരെ കൃത്യമാണ്. ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞ് ഇവർ കേന്ദ്രത്തിന് ഈ പ്രപ്പോസൽ കൊടുത്തിട്ട് ഈ കാശൊക്കെ മേടിച്ചിട്ട് ഇവർ എന്ത് ചെയ്യുമായിരുന്നു?
മാത്രമല്ല, ഇപ്പം മറ്റൊരു ചോദ്യമാണ് ഇവർ ചോദിക്കുന്നത്, കേരള ചാനൽ ഉൾപ്പെടെ എല്ലാവരും കേന്ദ്രം പൈസ തന്നിട്ടില്ല, കേന്ദ്ര സർക്കാർ അന്ന് പ്രഖ്യാപിച്ച സഹായം ഇനിയും തന്നിട്ടില്ല എന്നുള്ളതാണ്.
കേന്ദ്രം പൈസ കൊടുത്തിട്ടില്ല എന്ന് പിണറായി പറയത്തില്ല.
ഇല്ല,
കാരണം അന്ന് മോദി കൃത്യമായി പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ വ്യക്തമായ റിപ്പോർട്ട് തരുമെന്ന്. ആ റിപ്പോർട്ട് കൊടുത്തു എന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ പറയുന്ന ആ റിപ്പോർട്ടാണെന്ന് പറയുന്നുണ്ട്.
ഒരുപക്ഷെ അതാണോ ഇതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ആണ്. അങ്ങനെയാണെങ്കിൽ ഈ കേന്ദ്രത്തിന് ഇങ്ങനെ എല്ലാ ഇത്തരം ഇങ്ങനെ കള്ളത്തരം കാണിച്ചാൽ അവർക്കറിയത്തില്ലേ? ഇവിടെ അവരെന്നാ ഒരു മനുഷ്യരല്ലേ?
മാത്രമല്ല, പ്രധാനമന്ത്രി നേരിട്ട് നമ്മുടെ സ്ഥലം കണ്ടതാണ്, എല്ലായിടും കണ്ടതാണ്.
പ്രധാന സ്ഥലം കണ്ടതല്ലേ, എല്ലാ വാർത്തകളും കണ്ടതല്ലേ?
ആ
അപ്പം ഞാൻ ചോദിക്കുന്നത്, കേന്ദ്രത്തിലിരിക്കുന്ന മന്ത്രിമാരും കേന്ദ്രത്തിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും ഇത് യഥാർത്ഥത്തിൽ ഇവർക്ക് സാമ്പത്തിക സഹായം വേണമെങ്കിൽ ആദ്യം കൊടുക്കുന്നത് ആക്ച്വൽ റിപ്പോർട്ട് കൊടുക്കണം. ആ റിപ്പോർട്ടിൽ ഇങ്ങനെ 100 ഇരട്ടി ഇരട്ടിപ്പിച്ച് കാണിച്ചാൽ അവർ തരില്ല. അപ്പം ഞാൻ ചോദിക്കുന്നത്, നമ്മൾ TA കൊടുക്കുന്നു, സിമ്പിൾ. നമ്മുടെ റിപ്പോർട്ടർമാർ ഫീൽഡിൽ പോയി വർക്ക് ചെയ്താൽ നമ്മൾ TA കൊടുക്കും. TA ഉണ്ട്, അവർ ഒരു ദിവസം ഫീൽഡിന് പുറത്താണ് നമ്മൾ DA കൊടുക്കുന്നുണ്ട്. ഈ TA കൃത്യമായി ബില്ല് വെച്ച് കൃത്യമായി ദൂരം വെച്ച് ഏത് വാർത്തയ്ക്കാണെന്ന ഫോർമാറ്റ് തന്നില്ല നമ്മൾ കൊടുക്കത്തില്ല.
എല്ലാ സ്ഥാപനവും അത് തന്നെയാണ് ചെയ്യുന്നത്. കൃത്യമായ കണക്ക് കൊണ്ട് കൊടുക്കണമല്ലോ, തെളിവ് കൊടുക്കണമല്ലോ, കൊടുക്കണം.
കൃത്യമായ അതൊരു നിശ്ചിത സമയത്തിനുള്ളിൽ കിടക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ TA അടുത്ത മാസം 5-ാം തീയതി കിട്ടണമെന്നാണ് നമ്മുടെ പോളിസി. ഇത് കിട്ടാതെ പീയൂഷ് ഒരു TA തരുവാണ്, മറ്റേ എറണാകുളം 1000 രൂപ, പത്തനംതിട്ട 10,000 രൂപ എന്ന് നമ്മൾ കൊടുക്കുമോ?
ഒരിക്കലും ഇല്ല.
അപ്പം ഇതറിയാത്തവരാണോ പ്രത്യേകിച്ച് സർക്കാരിൻ്റെ TA? നമ്മൾ പ്രൈവറ്റ്
മാത്രമല്ല ഈ ആന്ധ്ര സർക്കാരിന് കൊടുത്തു എന്നിവർ പറയുമ്പോൾ അവർ കൃത്യം എല്ലാം കൊടുത്തു കഴിഞ്ഞു, കണക്കും പ്രപ്പോസലെല്ലാം അവർ കൊടുത്തു. അതാണ് ആന്ധ്ര സർക്കാരിന് പെട്ടെന്ന് പൈസ അനുവദിച്ചത്.
അതെ, അല്ല, കൃത്യം പ്രപ്പോസൽ കൊടുക്കുക.
ആ
ഈ പ്രപ്പോസലിൽ ആക്ച്വൽ ആയിരിക്കണം, എസ്റ്റിമേറ്റ് ആവാം. പക്ഷേ എസ്റ്റിമേറ്റ് ആവുന്നത് എവിടെയാണ്? ഇപ്പം വീട് നിർമ്മിക്കാൻ 250 കോടി വേണം എന്ന് എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റൂ. അത് നമുക്ക് 250 കോടിക്ക്, പക്ഷേ ആ 250 കോടി എസ്റ്റിമേറ്റ് പറയുമ്പോഴും ആ ഒരു വീട് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് 10 ലക്ഷം രൂപയാണ്, ഈ ഇത്ര 2500 വീട് വേണം എന്ന്, 2000 വീട് വേണമെന്ന് പറഞ്ഞാൽ എസ്റ്റിമേറ്റിൻ്റെ കണക്ക് വേണം.
സ്ഥലം
ഒന്ന്, ഈ 250 കോടിയുടെ വീട് വേണം, 10 ലക്ഷം വേണം ഒരു വീടിന് പിച്ചിന്, 250 വേണം. രണ്ട്, ഈ വീടെല്ലാം നിർമ്മിച്ചു കൊടുക്കാൻ എല്ലാവരും ഏറ്റിട്ടുണ്ട്,
മാത്രമല്ല ഇത്രയും വീട് താമസിക്കാൻ അവിടെ ആളുണ്ടോ?
അല്ലെങ്കിൽ വേറെ ആളുകളെ കൊണ്ട് താമസിപ്പിച്ചോളൂ.
ആ താമസിക്കട്ടെ. അതെ,
അപ്പോൾ ഈ വീട് നിർമ്മിക്കാനുള്ള വീട് നിർമ്മിച്ചു തരാം അപ്പം ആളുകൾ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്.
എത്ര എത്ര സംഘടനകൾ
അപ്പോൾ പിന്നെ ഇവരെന്തിനാണ് ഈ വീടിൻ്റെ കാശ് കൊടുക്കുന്നത്? അപ്പോൾ ഇവരെന്താ ചെയ്യേണ്ടത്? മൊത്തം നഷ്ടത്തിൻ്റെ കൃത്യം കണക്കെടുക്കുക, ആ മൊത്തം നഷ്ടവും റിക്കവർ ചെയ്യാനായിട്ടുള്ള മൊത്തം കോസ്റ്റ് എടുക്കുക. അതിൽ സന്നദ്ധ സംഘടനകൾ ചെയ്യുന്നത് ഇത്ര, സന്നദ്ധ സംഘടനകൾ തന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളത് തരണം
എന്ന് പറയാമല്ലോ,
ആണ്. അതുപോലെ വീടിൻ്റെ ആക്ച്വൽ കോസ്റ്റ്, ഈ പറയുന്ന ദുരന്തത്തിൻ്റെ ആക്ച്വൽ കോസ്റ്റ്, ഈ ശവമടക്കിൻ്റെ ആണെങ്കിലും ഇങ്ങനെ കൃത്യം കണക്ക് കൊടുക്കണ്ടേ? വേണമെങ്കിൽ ഒരു 10% ഒരു എന്താ പറയണത് ഒരു കൂട്ടിയിട്ടോട്ടെ.
കൂട്ടി വയ്ക്കാം.
ഇത് 10,000 രൂപ കൊടുത്തിട്ട് 75,000 രൂപ എന്ന് എഴുതി ചേർക്കുന്നത് തട്ടിപ്പാണ്. എന്നിട്ട് അത് കേന്ദ്രത്തിൻ്റെ സഹായം ഇല്ലാതാക്കാനുള്ള ഗൂഢാലോചനയാണെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ തട്ടിപ്പാണ്. കേന്ദ്രം കാശ് തന്നില്ല എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ തട്ടിപ്പാണ്. ഇത് അടിമുടി തട്ടിപ്പ് നടത്തുക. യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഇതിനാണ് നമ്മൾ രണ്ട് കാര്യം ശ്രദ്ധിക്കണം. ഒന്ന്, എന്തുകൊണ്ട് വൈറ്റ് ഗാർഡിനെ ഓടിച്ചു വിട്ടു ആദ്യത്തേത്
സ്വാഭാവികം. ഇപ്പം അത് കൃത്യമായി, കാര്യം വളരെ വ്യക്തമായി. കാരണം വൈറ്റ് ഗാർഡ് എന്ന ഭംഗിയായ കാര്യങ്ങൾ ചെയ്തതാണ്. എത്ര കൃത്യമായിട്ട് അവർ ആളൊക്കെ എല്ലാം എത്തിക്കുക, എല്ലാ സഹായമൊക്കെ ആയി നിന്നാണ്.
ചെയ്ത്
അവരെ ഓടിച്ചു വിടുക എന്ന് പറഞ്ഞാൽ ഇതൊക്കെ വളരെ വിചിത്രമായി തോന്നുന്ന കാര്യങ്ങൾ.
ഈ 17 കോടി രൂപ എയർ ലിഫ്റ്റിങ്ങിന് കൊടുത്തു എന്ന് പറയുന്നത് അന്വേഷിക്കേണ്ടത്. അവരത്രയും ആവശ്യപ്പെട്ട് കാണുമോ? കാരണം അത്രയും വലിയ എയർ ലിഫ്റ്റിംഗ് നടന്നിട്ടില്ല, അത്രയധികം എയർ ലിഫ്റ്റിംഗ് നടന്നിട്ടില്ല.
ഒരിക്കലും സാധ്യത ഇല്ല,
എനിക്ക് തോന്നുന്നത് രണ്ടോ മൂന്നോ തവണയെ ശ്രമിച്ചിട്ടുള്ളൂ തോന്നുന്നു അല്ലേ?
നടന്നിട്ടില്ല. അങ്ങനെയുള്ളൂ. അതെ അതെ അതെ.
അല്ലേ, ആദ്യം വന്ന അത്
പലയിടത്ത് ഹെലികോപ്റ്റർ ഇറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു, പ്രയാസം.
പ്രയാസമുണ്ടായിരുന്നു. അതിന് 17 കോടി രൂപ എയർഫോഴ്സ് ചോദിക്കുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്.
ആണെങ്കിൽ പോലും പ്രധാനമന്ത്രി നേരിട്ട് ബന്ധപ്പെടാമല്ലോ.
ആണല്ലോ, ആ പട്ടാളക്കാർക്ക് നമ്മൾ കാശ് കൊടുക്കണോ?
അവരുടെ ജോലിയല്ലേ.
I don't understand. അപ്പോൾ ഇവന്മാർ ഈ പറയുന്ന അത് മാത്രമല്ല, 5000 വോളണ്ടിയേഴ്സിനെ വെച്ചാണ് ഇവർ കണക്ക് കൂട്ടി. ഈ വോളണ്ടിയേഴ്സ് എല്ലാം സൗജന്യമായിട്ട് വർക്ക് ചെയ്ത് വരാം.
എല്ലാവരും എത്രയോ പേര് നമ്മൾ തിരുവനന്തപുരത്ത് നിന്നൊക്കെ എത്രയോ പേര് അവിടെ പോയി
അവർക്ക് മെഡിക്കൽ സഹായത്തിന് 2 കോടി രൂപയൊക്കെയാണ് വെച്ചിരിക്കുന്നത് ഈ വോളണ്ടിയേഴ്സിന് മെഡിക്കൽ സഹായത്തിന്.
വോളണ്ടിയേഴ്സിന് മെഡിക്കൽ സഹായം. അപ്പോൾ എൻ്റെ സഹപാഠിയായിരുന്ന ജെസ്സിയൊക്കെ ഉണ്ട്, സെക്രട്ടറി, അഡീഷണൽ സെക്രട്ടറി ആയിട്ടാണ്, അവരെല്ലാം പോയിരുന്നു ഇവിടെ നിന്ന്. അവർ വലിയ സംഘം പോയിരുന്നു. അവരെല്ലാം അവിടെ പോയി അവർ സ്വന്തം ചിലവിലാണ് കാര്യങ്ങളെല്ലാം ചെയ്തത്. അവരൊരു ആംബുലൻസ് ഇവിടെ നിന്ന് കൊണ്ടുപോയിരുന്നു.
അല്ലാതെ ലോകത്തുനിന്ന് എല്ലാവരും വന്ന് ചെയ്തു.
എല്ലാം ഫ്രീ ആയിരുന്നു.
സർക്കാർ ചെയ്യേണ്ടത് ഈ പറയുന്ന ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞവരെ കോർഡിനേറ്റ് ചെയ്ത് അത് വീട് വെച്ച് കൊടുപ്പിക്കുക. അവർക്ക് ഈ വീട്ടാവശ്യങ്ങൾക്ക് പോലും അവർക്കണം. ഇതേ മന്ത്രി തന്നെ ഇവർ ഈ കാശ് വളരെ രസമാണ്. ഈ പറയുന്ന മന്ത്രി മുഹമ്മദ് റിയാസ്, മുഖ്യമന്ത്രിയുടെ മരുമകൻ, ജില്ലാ കളക്ടർക്ക് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു, ഇന്ന വീടുകളിലേക്ക് തുണി വേണം, ഇന്ന വീട്ടിലേക്ക് വസ്ത്രം വേണം, ഇന്ന വീട്ടിലേക്ക് സ്പൂൺ വേണം, പാത്രം വേണം.
വസ്ത്രം വേണം.
അതായത് അതുപോലും അവർ ഈ പറയുന്ന നാട്ടുകാർ മേടിച്ചാൽ കൊടുത്തത്. എന്നിട്ട് ഇതിനെല്ലാം കാശ് തിരിക്കുക. അപ്പോൾ ഈ ചോദ്യം ഇതാണ്, ഇതിനെല്ലാം നാട്ടുകാർ കൊടുത്ത സാധനത്തിന് എന്തിനു പ്രപ്പോസ് ചെയ്തു അല്ലെങ്കിൽ എന്ത് എസ്റ്റിമേറ്റ് ചെയ്തു? ഇതാണ് ആദ്യത്തെ ചോദ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ എന്ത് ന്യായീകരിച്ചാലും ഇത് തട്ടിപ്പാണ്.
മാത്രമല്ല CPI ഇന്നും പ്രതികരിച്ചിട്ടില്ല. റവന്യൂ മന്ത്രിയാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായി ഇതിൻ്റെ ഉത്തരം പറയേണ്ട ഒരാൾ, കെ രാജൻ. നമുക്കറിയാം മുഹമ്മദ് റിയാസ് അവിടെ ചെന്ന് കെ രാജനെ കടത്തി വെട്ടിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യുകയായിരുന്നു. അദ്ദേഹം അവിടെ പപ്പറ്റാക്കി ഇരുത്തിയിരുന്നു. അതിൽ വ്യാപകമായ ആരോപണങ്ങൾ അത് ഉയർന്നിരുന്നു. പക്ഷേ റവന്യൂ വകുപ്പിൽ ഇത് അടിയന്തരമായിട്ട് അവർ മറുപടി പറയണം ഇത് സംഭവിച്ചു എന്നുള്ളത്.
ഇനി നമ്മുടെ ടോണി തോമസ് ഉണ്ടല്ലോ, നമ്മുടെ നിസാം മോട്ടേഴ്സിൻ്റെ CEO ഒക്കെ ആയിരുന്ന, FCA CEO ഒക്കെ ആയിരുന്നായിരുന്നു.
അതെ,
അദ്ദേഹം വിശദമായ വേറൊരു കാര്യം പറഞ്ഞു. ഈ ചാനലുകൾ ആദ്യം പുറത്തുവിട്ടത്, അതായത് നമ്മളടക്കമുള്ളവർ പുറത്തിട്ട ഈ ഒരു സാധനം എന്ന് പറയുന്നത് എസ്റ്റിമേറ്റ് തന്നെ ആവാം. അതിൻ്റെ എസ്റ്റിമേറ്റ് എന്ന് പറയുന്നത് ആദ്യം പറയുന്നു, അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ചിലവായ സാധനങ്ങൾ ആക്ച്വൽ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങൾ ഈ ആക്ച്വൽ എസ്റ്റിമേറ്റിനേക്കാൾ കൂടുതലാണെന്നാണ്. അതായത് 75,000 രൂപയാണല്ലോ ഒരു മൃതദേഹത്തിന് പറഞ്ഞിരിക്കുന്നത്, അത് ആക്ച്വലി 1,75,000 ആയിരിക്കുന്നത് പറഞ്ഞത്.
സംസ്കരിക്കാനുള്ള ചെലവ്.
അപ്പോൾ ഇവർ ഈ പറയുന്ന എസ്റ്റിമേറ്റ് ആണ് അല്ലെങ്കിൽ പ്രപ്പോസലാണെന്ന് പറഞ്ഞത് തട്ടിപ്പാണെന്ന് ഇവിടെ വ്യക്തമായിരിക്കുന്നത്. കാരണം 1,75,000 അതിൻ്റെ അടുത്ത ആ റിപ്പോർട്ടിൻ്റെ അടുത്ത പേജിൽ പറയുന്നത് 1,75,000 കൊടുത്തതാണ്. അതുപോലെ പല എസ്റ്റിമേറ്റും ആക്ച്വൽസ് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വാദം പൊളിഞ്ഞു പോയി. ഈ എസ്റ്റിമേറ്റ് അല്ല ആക്ച്വൽ അല്ല എസ്റ്റിമേറ്റ് ആണെന്ന് വാദം പൊളിഞ്ഞു പോയി. ഇനി എസ്റ്റിമേറ്റ് ആണെങ്കിൽ പോലും ഇങ്ങനെ തട്ടിപ്പ് നടത്താവുന്ന ചോദ്യമുണ്ട് പരസ്പരം ബന്ധമില്ലാത്ത.
പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളല്ലേ ഇപ്പോൾ പറയുന്നതെല്ലാം.
അപ്പം ഞാൻ പറയുന്നത് ഇവർ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസം. അതുകൊണ്ടാണ് രാജ്മോഹൻ ഇവർ ഈ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് ആരും ഒരു അഭിപ്രായം പറയരുത്, കേസെടുക്കുന്നു.
പറഞ്ഞാൽ കേസെടുക്കുമല്ലോ.
ഇപ്പം ഞാനിന്ന് തലശ്ശേരി രൂപതയിലൊരു അച്ഛനോട് സംസാരിക്കണ്ടായി. അപ്പം അച്ഛൻ പറഞ്ഞു, അവിടെ എത്ര പേര് മരിച്ചു എത്ര പേർക്ക് വീട് നഷ്ടപ്പെട്ടു, ഏത് മതത്തിൽപ്പെട്ടവരാണ്, ഏത് സംവിധാനത്തിൽപ്പെട്ടവർ, കൃത്യമായ കണക്ക് തലശ്ശേരി രൂപതയിലെ ഉള്ളൂ, സർക്കാരിൻ്റെ പോലും ഇല്ലെന്ന് പറഞ്ഞു, ഉള്ളതുപോലെ തരത്തില്ലെന്ന് പറഞ്ഞു. കൃത്യമായി കണക്കെടുത്ത് ചെയ്യാൻ പറ്റുന്ന എല്ലാ സഹായങ്ങളും അവർ ചെയ്യാൻ തുടങ്ങി.
അവർ ചെയ്യുന്നുണ്ട്.
പക്ഷേ ഈ കണക്കെടുക്കാനൊന്നും അവർ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞു. സർക്കാർ സംവിധാനം ഇതിനൊന്നും സമ്മതിക്കത്തില്ല. കാരണം ഇവർക്ക് കണക്ക് വെളിയിൽ വരുന്നത് ഇവർക്ക് ഭയമാണ്.
അതെപ്പോഴും അങ്ങനെയാണല്ലോ,
ഞാൻ ചൂരൽമല ചെന്നപ്പം എനിക്ക് ദുരിതാശ്വാസ ക്യാമ്പിൽ കയറാൻ പറ്റിയില്ല. അപ്പോൾ അവർ സമ്മതിക്കത്തില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇവരിതൊരു ദുരൂഹതയുണ്ടാക്കി. ഈ ദുരൂഹതയുടെ പേരിൽ ഈ 350 കോടി രൂപ ശേഖരിച്ചിരിക്കുന്നു ദുരിതാശ്വാസ നിധിയിൽ മാത്രം വയനാടിന് വേണ്ടി. ഈ 350 കോടി രൂപ വീതിച്ചു കൊടുക്കുമായിരുന്നെങ്കിൽ 50 ലക്ഷം വെച്ച് എല്ലാവർക്കും കൊടുക്കാമായിരുന്നു, എല്ലാവർക്കും കൊടുക്കാമായിരുന്നു, 50 ലക്ഷം രൂപ കൊടുക്കാമായിരുന്നു.
എല്ലാവർക്കും കൊടുക്കാമായിരുന്നു. അത് പലരും പറയുന്ന ഒരു കാര്യമായിരുന്നു അത്. 50 ലക്ഷം വെച്ച്
അത് കൂടുതൽ കൊടുക്കാം. കൂടാതെയാണ് എല്ലാവരും വീട് വെച്ച് കൊടുക്കുന്നത്, എല്ലാ സാധനങ്ങളും എത്തിച്ചത്.
ബാക്കിയുള്ളവർ
എന്നിട്ടാണ് ഇവർ ഈ 1200 കോടി രൂപ എന്ന് പറയുന്ന സാധനം ചെലവെന്ന് കാണിക്കുന്നത്.
മൊത്തം ഒരു ഘട്ടമെത്തിയപ്പോൾ ഇനി സാധനം വേണ്ടാന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
വേണ്ടാന്ന് പറഞ്ഞു.
അതെന്തിനപ്പം
എന്ന് മാത്രമല്ല, ഈ കണ്ണൂരിൽ നിന്നും കണ്ണൂർ കളക്ടർ അന്ന് ദുരിതാശ്വാസവുമായി ബന്ധപ്പെടുന്ന ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്തിരുന്നതാണ്. കണ്ണൂർ കളക്ടറുടെ ഉത്തരവ് പ്രകാരം ദുരിതാശ്വാസ സാധനങ്ങൾ എത്തിയിരുന്ന വാഹനം തടയുമായിരുന്നു, വിടത്തില്ലായിരുന്നു.
ട്രക്കിനെ തടഞ്ഞു വെച്ചു.
എല്ലാ അർത്ഥത്തിലും ഇവരെ ഇതെല്ലാം നിരുത്സാഹപ്പെടുത്തി ഇനി ആരും തരരുത് എന്ന് പറഞ്ഞ് ഇതിൻ്റെ പ്രശ്നം എന്താ, ഇതിന് സാധനമൊന്നും വേണ്ട, ഇല്ലെങ്കിൽ മാത്രമേ ഈ കാശ് നമുക്ക് ഇതിൻ്റെ പേരിൽ എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് ആക്ച്വലാണ് എസ്റ്റിമേറ്റ് ആണെന്ന് രണ്ടാമത്തെ കാര്യം. പക്ഷെ എന്താണെങ്കിലും ഇത് തട്ടിപ്പാണ്. ഇത് ഈ കാശ് മുഴുവൻ അടിച്ചു മാറ്റിയോ നമുക്കറിയില്ല. അടിച്ചു മാറ്റാൻ ശ്രമിച്ചു എന്ന് നമുക്ക് വിശ്വസിക്കേണ്ടി വരും.
അതെ, അങ്ങനെ ഒരു ശ്രമം നടന്നതായിട്ട് തോന്നുന്നു.
കാരണം 1200 കോടി ഇതിൻ്റെ പേരിൽ പെരുപ്പിച്ച് കാട്ടി
ഒരു കണക്കുമില്ല. 1202 കോടി എന്ന് പറയുമ്പോഴേ നമ്മൾ സങ്കല്പിക്കാൻ പറ്റൂലല്ലോ അത്.
അത് 1200 കോടി എന്ന് പറഞ്ഞാൽ സങ്കല്പിക്കാൻ പറ്റാത്തതാണ്. അതിൻ്റെ പേരിൽ കൃഷ്ണ നേരത്തെ മാപ്പ് പറഞ്ഞെന്നൊക്കെ പറഞ്ഞു കേട്ടോ രാവിലെ.
ആ രാവിലെ എന്തോ അതേ ക്ഷമാപണം നടത്തി എന്ന് പറഞ്ഞു. ഞാൻ കണ്ടില്ല, എൻ്റെ ഒരാൾ പറഞ്ഞതാണ്.
അപ്പം
തെറ്റായ വാർത്തയായിരുന്നു ഞങ്ങൾ കിട്ടിയ, ആ കണക്ക് പറഞ്ഞത് ശരിയായതായിരുന്നില്ല, ക്ഷമാപണം നടത്തുമെന്ന് പറഞ്ഞു എന്ന് പറയണം.
അല്ല, അത് ഞാൻ പറഞ്ഞത് ഇത് CPM-ൻ്റെ ഒരു തന്ത്രമാണ്. അപ്പോൾ ശ്രീകണ്ഠൻ നായർ അങ്ങനെ ക്ഷമാപണം നടത്തിയാൽ ഇനി ആ വാർത്ത അവർ ചീറ്റിക്കും. അത് മാത്രമായിരിക്കും ഇനി അവർ പ്രചരിപ്പിക്കും, സോഷ്യൽ മീഡിയ മുഴുവൻ പ്രചരിപ്പിക്കും. അപ്പോൾ സോഷ്യൽ മീഡിയ നോക്കും, കണ്ട ഈ പാവപ്പെട്ട അടിമകൾ വരുന്നു കണ്ടോ, വാർത്ത തെറ്റായിരുന്നു, ചാനൽ നിഷേധിച്ചു.
പ്രധാനപ്പെട്ട ചാനൽ നിഷേധിച്ചിട്ട് ഇതെല്ലാം കള്ളാണെന്ന് പറയും.
അപ്പോൾ ഇത്തരത്തിൽ മാത്രമേ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂ. കാരണം ഇത് പച്ചക്കള്ളമാണ്, ഇതൊരു അതായത് ഇവർ കാട്ടിയ വലിയ തട്ടിപ്പാണ്, ഉഡായിപ്പാണ് എന്നുള്ള സത്യം ജനങ്ങളുടെ ഇടയിൽ കമ്മ്യൂണിസ്റ്റുകാർ പോലും ചോദിക്കാൻ തുടങ്ങി, ഇത് എന്ത് ഇടപാടാണെന്ന് ചോദിക്കാൻ തുടങ്ങി. ഈ പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കണം, ഈ കണക്ക് പുറത്തു വരാനുള്ള പശ്ചാത്തലം. ഈ ജെയിംസ് വടക്കൻ അറിയായിരിക്കും, വടക്കൻ സാറിനെ പണ്ട് കണ്ടിട്ടുണ്ടായിരിക്കും.
അതെ,
നമ്മുടെ ആവാസ് എന്ന് പറഞ്ഞ ചാരിറ്റിയുടെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം, വടക്കൻ സാറ്.
വടക്കൻ സാർ.
അദ്ദേഹം ഈ കോട്ടക് മഹീന്ദ്ര ബാങ്കിൻ്റെ കേരള തമിഴ്നാട് റീജിയണൽ ഹെഡായിരുന്നു.
ഓ വൈശ്യമാ
അതിന് മുമ്പ് വൈശ്യ ബാങ്ക് അതിൻ്റെ തലവനായിരുന്നു. ഒരു പ്രത്യേക മനുഷ്യനാണ്, ഒരു താടിയൊക്കെ വെച്ച്. അന്നത്തെ കാലത്ത് അദ്ദേഹം MBA ഒക്കെ അന്ന് നല്ലതായിട്ട് നല്ല നല്ല യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MBA ഒക്കെ പഠിച്ചൊരു മനുഷ്യനാണ്. അപ്പം നല്ല ശബ്ദവും മുണ്ട് മാത്രം ഉടുത്ത് നടക്കുന്നൊരു മനുഷ്യൻ.
മേലെ ആകാശം താഴെ ഭൂമി എന്നുള്ളതാണ്.
താഴെ ഭൂമി.
ഒരു രൂപ താല്പര്യമില്ല. ഞാൻ വീട്ടിൽ പോയിട്ടുണ്ട്. അറിവിൻ്റെ ഭണ്ഡാരമാണ്, എല്ലാ വിവരങ്ങളും അറിയാം, പൊതുപ്രവർത്തനം തലയിലുണ്ട്. അദ്ദേഹമാണ് സെൻറ്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷൻ പാലായിൽ ഡിജോ കാപ്പൻ.
ഡിജോ കാപ്പൻ്റെയൊക്കെ
യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനമാണ്. അദ്ദേഹം ബാങ്ക് ജോലി ചെയ്തിരുന്ന കാരണം ഇദ്ദേഹം രേഖകൾ മുഴുവൻ ഉണ്ടാക്കി, സ്റ്റാറ്റസ് മുഴുവൻ ഉണ്ടാക്കി കാപ്പന് കൊടുക്കും.
ഡിജോ കൊടുക്കും.
കാപ്പൻ ചാനലിൽ വന്നിരുന്നു. ഇപ്പോൾ ഇദ്ദേഹം ബാങ്കിൽ നിന്ന് വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുത്തോടുകൂടി കാപ്പൻ ഇപ്പോൾ കാണുന്നില്ല.
ആ,
കാപ്പനല്ല, കാരണം കാപ്പനല്ല, ഇദ്ദേഹം തന്നെയാണ് കണക്ക് ചെയ്യുന്നത്. അപ്പോൾ മുഴുവൻ സമയം പഠനം. അദ്ദേഹത്തിൻ്റെ ലൈബ്രറി എന്ന് പറഞ്ഞാൽ എല്ലാ പത്രങ്ങളും എല്ലാ സാധനങ്ങളും. ഭയങ്കര ഒരു മനുഷ്യനാണ് ഈ ജെയിംസ് വടക്കൻ എന്ന് പറഞ്ഞാൽ സൂപ്പർ മനുഷ്യനാണ്. എനിക്കത് വലിയ ആദരവാണ് വടക്കൻ സാറെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വടക്കൻ സാർ ഒരുപാട് കേസുകൾ നടത്തി. അദ്ദേഹം ഒരു KSRTC പ്രേമിയാണ്. അന്ന് അദ്ദേഹം ബാങ്ക് ജോലി ചെയ്യുമ്പോൾ പാലായിൽ നിന്ന് KSRTCക്ക് പോകുമായിരുന്നുള്ളൂ. ബാങ്ക് വണ്ടി കൊടുത്താൽ അദ്ദേഹം പോകത്തില്ല. അപ്പോൾ KSRTCയിൽ യാത്ര ചെയ്തായാലും KSRTCക്ക് വേണ്ടി ഒരുപാട് നിയമ പോരാട്ടം നടത്തി.
അപ്പോൾ എനിക്കൊന്ന് പരിചയപ്പെടണത് ഇതിന്, കാരണം ഞാൻ KSRTC പ്രേമിയാണ്. ഞാൻ KSRTC ചെറിയ യാത്രയേ ഉള്ളൂ.
സ്ഥിരമായി KSRTC അദ്ദേഹം നിയമ പോരാട്ടം നടത്തി ഒരുപാട് നിയമങ്ങൾ നേടിക്കൊടുത്തിട്ടുണ്ട്. KSRTCക്കൊക്കെ വലിയ ബഹുമാനമാണ് അദ്ദേഹത്തിന്. തച്ചങ്കരി KSRTC MD ആയിരുന്നപ്പം എല്ലാ ഐഡിയയും കൊടുത്തിരുന്നത് വടക്കൻ സാറായിരുന്നു.
CMD ആയിരുന്നു.
അത് ഒരു രൂപ മേടിക്കാതാ, ഒരു പ്രതിഫലം കഴിയും
അതാണ് ഈ വിഷയത്തിൽ നേരത്തെ ഡിജോ കാപ്പനാണ് ആധികാരികമായ എല്ലാ വിഷയങ്ങളും പറയുമായിരുന്നത്.
അല്ല, ഇത് വടക്കൻ സാറ് കൊടുത്തുകൊണ്ട സാധനമായിരുന്നു.
വടക്കൻ സാർ കൊടുത്തുവിട്ട സാധനങ്ങളായിരുന്നു.
അപ്പം ഈ പറയുന്ന തരത്തിൽ ഈ അത്രയ്ക്ക് നല്ല പക്ഷേ അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, ഏത് വിഷയം, ഞാനൊരു നിരന്തരം കമ്മ്യൂണിക്കേഷൻ ഉള്ളതാണ്. അപ്പം പിന്നെ മലയോര കർഷകരുടെ ആളാണ്, ഏത് വിഷയമുള്ള അദ്ദേഹം അതിനകത്ത് ഇടപെടും. അപ്പം അദ്ദേഹം ഒരു കത്തയക്കുന്നു ഹൈക്കോടതിക്ക്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് കത്തയക്കുന്നു. കത്തിൽ പറയുന്നു, വയനാട് ദുരന്തമുണ്ടായിരിക്കുന്നു, ഉരുൾപൊട്ടലാണ്, ഉരുൾപൊട്ടലിൻ്റെ ശാസ്ത്രമൊക്കെ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷേ എപ്പോഴും ഈ വാർത്ത കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്നത്, വലിയ തോതിൽ വെള്ളം കെട്ടിക്കിടന്നിട്ടാണത് ഉരുളായിട്ട് രൂപപ്പെടുന്നതെന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ കേരളത്തിലെ നൂറുകണക്കിന് പാറമടകൾ പാറ പൊട്ടിച്ച് കഴിയുമ്പോൾ അത് വലിയ വെള്ളക്കെട്ടായി രൂപപ്പെടും. ആ വെള്ളക്കെട്ടുകൾ ഈ ഉരുൾപൊട്ടലിനൊരു പ്രധാന കാരണമാകും. എന്നാൽ ജിയോളജിയുടെ നിയമം അനുസരിച്ച് ഏത് പാറമടയും ഈ ഉൽപ്പാദനത്തിന് കഴിഞ്ഞാൽ അത് നികത്തണമെന്നുണ്ട്.
അബോളിഷ് ചെയ്യണമെന്നാണ്
പക്ഷെ ഒരെണ്ണം പോലും നികത്തിയിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് വിശദീകരണം തരണമെന്ന് പറഞ്ഞ് ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് കേന്ദ്രത്തിന്, കേരളത്തിന് എല്ലാവർക്കും ഇത് കൊടുത്ത് ഈ കോടതി കേസെടുത്തു.
അദ്ദേഹം അയച്ച്
ഈ കത്ത് ഒരു റിട്ട് ഹർജിയായി പരിഗണിച്ചു.
പരിഗണിച്ച്
റിട്ട് ഹർജിയായി പരിഗണിച്ചു ഇദ്ദേഹത്തെ കൂടി പ്രതിയാക്കി ഒരു കക്ഷി ചേർത്തു.
കക്ഷി ചേർത്തു.
കേന്ദ്രത്തിന്, സംസ്ഥാനത്തിന്, എൻവയോൺമെൻറ്റ്, പരിസ്ഥിതി, എല്ലാവർക്കും നോട്ടീസ് അയച്ചു. അപ്പം ഇതിൻ്റെ എല്ലാം ഈ സിറ്റിംഗ് ഇടയ്ക്കിടയ്ക്ക് നടക്കും. ജസ്റ്റിസ് ഡിവിഷൻ ബെഞ്ചാണ് കൈകാര്യം ചെയ്യുന്നത്. ജസ്റ്റിസ് AK Jayasankaran നമ്പ്യാരും ശ്യാംകുമാറും, ജസ്റ്റിസ് V ശ്യാംകുമാറും, VM Shyamkumar. അപ്പോൾ ഇവരെന്ത് ചെയ്യും, ഓരോ ഘട്ടത്തിൽ ഓരോ ഓരോ കാര്യങ്ങളെത്തും ഡിപ്പാർട്ട്മെൻറ്റ്. അങ്ങനെ സംസ്ഥാന സർക്കാർ ഇതിനെന്ത് ചെയ്തു, ഞങ്ങൾ ദുരിതാശ്വാസ നിധിക്ക് വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്തു, ഇവിടുത്തെ വെള്ള ആളുകളുണ്ടാക്കി, ഞങ്ങൾ ആദ്യം തന്നെ മുന്നറിയിപ്പ് കൊടുത്തു, ഞങ്ങൾ പിന്നീട് അത് ചെയ്തു, ഞങ്ങൾ അങ്ങോട്ട് ചെയ്തു, ഇങ്ങോട്ട് ചെയ്തു, ഇപ്പോഴിതാ ഞങ്ങളവിടെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കും ഞങ്ങളും പറഞ്ഞു കൊണ്ടത്തെ സാധനമാണ്.
എന്നൊരു ചോദ്യം.
അപ്പോൾ അതിൻ്റെ അകത്ത് കയറി വന്നൊരു സാധനം ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല ഈ രീതിയിൽ ചർച്ചയാവുമെന്ന്.
അപ്പം അതാണ് ഇപ്പം പുറത്ത് വന്നത്. ഈവൻ വടക്കൻ സാറ് പോലും അറിഞ്ഞില്ല. കാരണം വെള്ളിയാഴ്ച ഈ സാധനം പുറത്ത് വന്നിട്ട് വടക്കൻ സാറ് എന്നോടൊന്ന് പറഞ്ഞിരുന്നത് ഈ കുട്ടികൾക്ക് സൈക്കോളജി അന്നത്തെ ഉത്തരവാദമായിരുന്നു, കൗൺസിലിംഗ് കൊടുക്കണമെന്നുള്ളതാണ്.
പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു അന്നത്.
അതാണെന്ന് വാർത്ത വന്നത്.
അതെ,
പക്ഷെ ആ വാർത്തയ്ക്കകത്തായിരുന്നു ഈ റിപ്പോർട്ടുണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നത്
അത് ശനിയാഴ്ച വൈകുന്നേരം എനിക്ക് കിട്ടുന്നു, കണ്ടന്റ് കിട്ടുന്നു.
കണ്ടന്റ് കിട്ടുന്നു
ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും പിറ്റേ ദിവസം അവധിയാണ്. അപ്പം ഞാൻ പോട്ടെ നാളെ എല്ലാം ചെയ്യുന്നു. പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോഴത്തേക്കും സോഷ്യൽ മീഡിയയിൽ അവിടെ ഇവിടെയൊക്കെ വാട്സാപ്പ് കാണുന്നത്. അങ്ങനെയാണ് ഞാൻ ഇത് ആദ്യമായി ഈ എൻ്റെ ഫേസ്ബുക്കിലിടുന്നത്, ഈ കഥ പറഞ്ഞുകൊണ്ട്.
കണക്കുകൾ.
കാരണം എനിക്കറിയാം, നമുക്ക് ഞായറാഴ്ച പത്രമില്ല, ഓൺലൈനില്ല, ഞാൻ വീഡിയോ ചെയ്യുന്നില്ല. അതാണ് പിന്നെ പിറ്റേ ദിവസം രാവിലെ ഏഷ്യാനെറ്റ് എടുക്കുന്നു, മറ്റുള്ളവരെ ഏറ്റെടുക്കുന്നു. അവസാനം സർക്കാരിനെ പേടിച്ചിട്ട് ശ്രീകണ്ഠൻ നായർ മാപ്പ് പറഞ്ഞ് തടിയുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് ഈ സർക്കാർ കാട്ടിയ ഏറ്റവും വലിയ അഴിമതിയായി ഇത് മാറും. കാശുണ്ടാക്കിയോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ചിലപ്പോൾ ഇവർ ഇതൊന്നും കാശ് അടിച്ചു മാറ്റിയിട്ടുണ്ടാവില്ല കേട്ടോ, നമുക്കറിയാൻ പറ്റത്തില്ല.
എന്നാൽ പോലെ ഈ കണക്ക് കൊടുക്കുമ്പോഴേ കേന്ദ്രത്തിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരും അത്ര മണ്ടന്മാരല്ലല്ലോ. ഇന്നലെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ പറഞ്ഞു, നിങ്ങളെ മുഖ്യമന്ത്രി അടുത്ത് പോയി ചോദ്യം പറഞ്ഞ് എന്താണ് കേരളത്തിന് കേന്ദ്ര സഹായം നൽകാത്തതെന്നതിനെ കുറിച്ച്. അപ്പോൾ ഈ പ്രപ്പോസൽ കൊടുത്തിട്ടില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണമല്ലേ കൃത്യമായി
പ്രപ്പോസൽ അത് ഇത് വല്ലാത്ത, ഞാൻ പറഞ്ഞത് എന്താണ് ഇവരിങ്ങനെ ചെയ്യുന്നത് മാത്രമേ ഇവിടെ കിട്ടത്തില്ല. എന്ത് ദുരന്തം ഉണ്ടായാലും നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം രാജ്മോഹൻ, ഈ അപകടം ഉണ്ടായ ആദ്യത്തെ ദിവസം തന്നെ മുഖ്യമന്ത്രി പിരിവ് തുടങ്ങി,
പറഞ്ഞല്ലോ. അദ്ദേഹം TV അന്നും പറഞ്ഞല്ലോ, പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
TV ആദ്യത്തെ അന്ന് മുതൽ തന്നെ കേസെടുപ്പ് തുടങ്ങി. മുഖ്യമന്ത്രി ദുരിതാശ്വാസത്തെക്കുറിച്ച് എന്ത് പറഞ്ഞാലും കേസ്, മറുനാടനെതിരെ കേസെടുത്തു, അഖിൽ മാരാർക്കെതിരെ കേസെടുത്തു. നമ്മളാരും പൈസ കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. കൊടുക്കണം കൊടുക്കണം എന്ന് തന്നെ ഞാനിപ്പോഴും പറഞ്ഞത്. കാരണം എന്ന് വെച്ചാൽ ജനങ്ങൾ അറിയാമല്ലോ ഇത് എന്നാ സംഭവിക്കുന്നില്ല, എല്ലാവരും കൊടുക്കട്ടെ, എന്നാ സംഭവിക്കുന്നത് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതായത് എങ്ങനെ ഇങ്ങനെ ആവാൻ പറ്റും ഒരു സർക്കാരിന്, എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു വലിയൊരു തെളിവാണ് പുറത്ത് വരുന്നത്.
നമ്മുടെ വെള്ളപ്പൊക്കത്തിന് നമ്മൾ കണ്ടാണല്ലോ, വെള്ളപ്പൊക്കത്തിൻ്റെ കണക്കുകൾ അവസാനം നമ്മൾ കണ്ട് നമ്മളെ കണ്ണുകളിൽ പോയതല്ലേ
ഇന്നും 232 കോടി രൂപ ഫിക്സഡ് ഇട്ടിരിക്കുക. അന്ന് 2018-19 പിരിച്ചത് ദുരിതാശ്വാസ നിധിയിലെ.
കിട്ടിയത്.
ഇവിടെയും 350ഓളം കോടി രൂപ പിരിച്ചു. ഈ 350 കോടി അർഹതപ്പെടും. അതാണ് സങ്കടം. ഞാനിപ്പം ചൂരൽമലയായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്.
ആഹാ,
അപ്പം ചൂരൽമലയിലെ ഒരു അജയ് എന്ന് പറയുന്നൊരു, ഈ അജയ് ആയിരുന്നു മറ്റേ നമ്മുടെ, അയാളൊരു സ്വകാര്യ കമ്പനി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ. ഇപ്പം അയാളുടെ ജോലി പോയി. ഞാൻ ഇതിൻ്റെ പുറകെ നടന്നിട്ട് പണി തെറിച്ചു. കാരണം അയാൾ ഫുൾ ടൈം ഇതിൻ്റെ പുറകെ നടക്കുകയാണ്, ജോലിക്ക് പോയി.
ഇതിൻ്റെ പേരിൽ നടക്കാണ്
ഇപ്പം ഈ അജയ് ഒരു ഫോട്ടോഗ്രാഫറാണ്. അത് ഇടയ്ക്കിടയ്ക്ക് ചൂരൽമലയിൽ ഓരോ ഭംഗി ഇങ്ങനെ പകർത്തി തൻ്റെ യൂട്യൂബിലിടും, ഫേസ്ബുക്കിലിടും. അതുകൊണ്ട് ഇപ്പോൾ അതേപോലെ അവശേഷിക്കുന്ന ബാക്കിയെല്ലാം പോയി. അപ്പോൾ ഈ അജയ്യാണ് ഞാൻ അവിടുത്തെ ഒരു നമുക്കൊരു വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടും വെച്ചത്.
പോയി.
അപ്പോൾ അജയ് പറഞ്ഞൊരു കാര്യം, ദുരിതത്തിൽപ്പെട്ട മനുഷ്യരിൽ ഇപ്പം വലിയ ദുരിതത്തിലാണ്. കാരണം എല്ലാവരും പോയി, ആളൊഴിഞ്ഞു, എല്ലാവരും പോയി.
അങ്ങനെയാണല്ലോ, സ്വാഭാവികമാണല്ലോ, കുറേ കഴിയുമ്പോൾ എല്ലാവരും പോകുമല്ലോ.
അപ്പോൾ ഇവിടെ ഭക്ഷണം കൊടുക്കുന്നത് അറിഞ്ഞുകൊണ്ട് ആളുകൾ പല പല സ്ഥലത്തായിട്ടാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ സർക്കാർ ചെയ്തൊരു ഗുണം അല്ലെങ്കിൽ ഒരു ദോഷം എന്ന് പറയുന്നത് ഇവരെല്ലാം ചിതറിച്ചു.
അതായത് എവിടെയൊക്കെ വീട് കിട്ടുന്നു അങ്ങോട്ട് ആളുകൾ മാറി, പരസ്പര ബന്ധമില്ലാതായി.
പരസ്പര ബന്ധമില്ലാതായി.
അപ്പോൾ ആളുകളെല്ലാം പല സ്ഥലങ്ങളിലാണ്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആളുകൾ മുഴുവൻ പല സ്ഥലങ്ങളിൽ പോയി വാടകയ്ക്ക് താമസിക്കുക. അവർക്കവിടെ പണിയില്ല, അവർക്കവിടെ പരിചയമില്ല, അവർക്കവിടെ ജോലിയില്ല, അവർക്കവിടെ വരുമാനമില്ല. സർക്കാർ 10,000 രൂപ വെച്ച് കൊടുത്തു ആദ്യം, അത് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
അതെന്തിൻ്റെ തകയും?
പിന്നെ ലീഗ് കൊണ്ട് 15,000 രൂപ വെച്ച് കൊടുത്തു. പിന്നെ ചെറിയ സന്നദ്ധ സംഘടനകളൊക്കെ ചിരിച്ച് ചിരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവർക്ക് മുമ്പോട്ട് പോകാൻ വയ്യാത്ത അവസ്ഥയാണ്,
വേറെ ആരും സഹായിക്കാൻ സർക്കാർ അനുവദിക്കുകയില്ല.
അനുവദിക്കത്തുമില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കുട്ടികളെ സഹായിക്കണമെങ്കിൽ അവിടെ കളക്ടർ വഴിയെ സഹായിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെന്തായാലും അവിടെ അനാഥരായ കുട്ടികളെ സഹായിക്കാൻ നമ്മൾ പ്രപ്പോസൽ ഉണ്ട്. എന്നാൽ സർക്കാരുമായിട്ട് സഹകരിച്ച പരിപാടിക്ക് നമ്മളില്ല. സർക്കാരിനോട് സഹകരിക്കുന്ന പറഞ്ഞാൽ നാട്ടുകാർ നമുക്ക് കാശ് തരത്തില്ല,
ഇതുപോലത്തെ കണക്കായിരിക്കുമല്ലോ പുറത്ത്.
അതാ വരാൻ പോകുന്നത്. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് വാസ്തവത്തിൽ ആ ഫണ്ട് ചേർന്നൊരു ഭാഗമായിട്ടാണ് ഞാൻ വാസ്തവത്തിൽ സ്കൈ ഡൈവിങ് ചെയ്തത്.
സ്കൈ ഡൈവിങ് നടത്തി.
ഇപ്പോൾ ഏതാണ്ട് 75 ലക്ഷം രൂപയിൽ കൂടുതലായി.
ആ, അത്രേ, മുക്കാൽ കോടിയായി.
ഇനിയൊരു മുക്കാൽ കോടിയായി. ഇനിയൊരു 25 ലക്ഷം കൂടെ ശേഖരിക്കാൻ ശ്രമിക്കുന്നത്. വാർത്തയൊന്നും പറ്റിയില്ല, പ്രേക്ഷകർ തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ ഒരു 25 ലക്ഷം ആയിക്കഴിഞ്ഞാൽ നമുക്ക് നന്നായി അതിനകത്ത് ഇടപെടാൻ പറ്റും. അപ്പോൾ അവിടെയുള്ള മനുഷ്യർ യഥാർത്ഥത്തിൽ ദുരിതം അനുഭവിക്കുകയാണ്. എല്ലാവരും സഹായിച്ചിട്ടും സകല മനുഷ്യരും മനസ്സറിഞ്ഞ് സഹായിച്ചിട്ടും അവർക്ക് ദുരിതമാണ്. സർക്കാരാവട്ടെ ഈ പറയുന്ന കള്ളക്കണക്കോട്ടെ നടക്കുകയാണ്. അങ്ങേറ്റം ഖേദകരം എന്നല്ല ഒന്നും പറയാൻ പറ്റത്തില്ല. വലിയ അത് ഈ എസ്റ്റിമേറ്റ് ആണ് അല്ലെങ്കിൽ പ്രപ്പോസലാണ് എന്ന് പറഞ്ഞ് ഇതിനെ ഒരു പുകമറ സൃഷ്ടിച്ച് പൊട്ടന്മാരായ അന്ധന്മാരായ പലരും ഇതിന് പുറകെ നടക്കുവാണ്.
നമ്മുടെ യുക്തിബോധത്തെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലാണല്ലോ ഇത് പുറത്തു വന്നിരിക്കുന്നത്.
യുക്തിബോധമുള്ളവൻ ഇപ്പോൾ CPM ചേരുവോ?
ആ,
CPM-നോട് ചേർന്ന് നിൽക്കുവോ? യുക്തിബോധമുള്ളവൻ ഈ സർക്കാരിനെ ന്യായീകരിക്കുവോ? ആ മനുഷ്യരെ യുക്തിബോധമില്ലാത്തവരാക്കി മാറ്റി അതിൻ്റെ ഒരു തണലിലും നിഴലിലും സുഖിച്ച് ജീവിക്കുകയാണ് ഈ സർക്കാർ. യഥാർത്ഥത്തിൽ അങ്ങനല്ലേ?
ആണല്ലോ.
എന്തായാലും വല്ലാത്ത ഒരു കൊള്ള, വല്ലാത്തൊരു കൊള്ളയ്ക്കുള്ള പദ്ധതിയായിരുന്നു. ഇത് പൊളിഞ്ഞുപോയി, കാശടിച്ച് മാറ്റി കാണത്തില്ല. ഇനി അവർക്ക് ഈ ആക്ച്വൽ പുറത്തു വിടേണ്ടി വരും.
കേന്ദ്ര സർക്കാർ ഇക്കാര്യം ഉടനെ അവർക്ക് വിവരം കിട്ടിക്കാണും.
കേന്ദ്ര സർക്കാർ വിവരം കിട്ടിയിട്ടുണ്ട്. അവർ മര്യാദയ്ക്കുള്ള പ്രപ്പോസൽ ഇത് ഡിലേ ചെയ്യിപ്പിക്കുവാണ്. കേന്ദ്ര സഹായം കിട്ടാൻ കേന്ദ്രത്തിന് ഒരിക്കലും ഒരു സംസ്ഥാനത്തിനും കൃത്യമായ പ്രപ്പോസൽ ഇല്ലാതെ പണം കൊടുക്കാൻ പറ്റത്തില്ല.
പറ്റില്ല. അത് പ്രധാനമന്ത്രി പറഞ്ഞതാണല്ലോ, നിങ്ങൾ പ്രപ്പോസൽ തരൂ, നമ്മൾ പെട്ടെന്ന് നമ്മളെ സഹായിക്കാന്നല്ലേ പറഞ്ഞത്. പക്ഷേ
ഇവർ തട്ടിപ്പ് പ്രപ്പോസലായിട്ട് പോയിട്ട് കേന്ദ്രത്തിൽ. അപ്പം എന്തായാലും അരിയാഹാരം കഴിക്കുന്ന മനുഷ്യർക്ക് മുഴുവൻ അറിയാം ഇതൊരു തട്ടിപ്പോ അല്ലെങ്കിൽ തട്ടിപ്പ് നടത്താനുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിരുന്നു എന്ന്.
പദ്ധതിയുടെ ഭാഗമോ?
അത് എത്ര മറച്ചു വെച്ചാലും തടിയൂരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അങ്ങേയറ്റം ഖേദകരമാണ്. നമ്മുടെ സത്യത്തിൽ ഈ സർക്കാർ ഈ ദുരിതാശ്വാസ നിധിയെക്കുറിച്ചുള്ള ചർച്ച ഇവിടം വരെ എത്തിയത് വളരെ സന്തോഷമാണ്. കാരണം ആദ്യം പറയുമ്പോൾ തന്നെ പ്രശ്നമായിരുന്നല്ലോ. വളരെ ഖേദകരമല്ലാതെ അല്ലേ, വളരെ കേസെടുപ്പ്.
കേസെടുപ്പായിരുന്നല്ലോ ആദ്യം മുതൽ, തുടർച്ചയായ കേസെടുപ്പായിരുന്നല്ലോ,
എന്തായാലും നമ്മൾ അവസാനിപ്പിക്കാൻ ചർച്ച. ഈ സർക്കാരിൻ്റെ ഒരു വലിയ കൊള്ള തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആ കൊള്ള പുറത്തു വന്നിരിക്കുന്നു.
പുറത്ത് വന്നു.
അതുകൊണ്ട് ഇനിയെങ്കിലും യഥാർത്ഥ കണക്ക് കൊടുത്ത് യഥാർത്ഥ ചെലവ് കാണിക്കുക. ജനങ്ങളെ ഇങ്ങനെ പറ്റിക്കരുത്. അടിമകൾ അധികകാലം ഇങ്ങനെ ന്യായീകരിച്ച് രംഗത്തുണ്ടാവില്ല. ഈ ന്യായീകരിച്ച് രംഗത്ത് വരുന്നവർക്കൊക്കെ ചില താല്പര്യങ്ങളുണ്ടാകും. താല്പര്യമില്ലാത്തവർ, നിസ്വാർത്ഥരായ മനുഷ്യരൊന്നും ഇതിനെ ന്യായീകരിക്കില്ല. നന്ദി.
നമസ്കാരം.